Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
വള്ളുവനാട്ടിലെ പ്രമുഖ ദേവീക്ഷേത്രമായ നെടുങ്ങനാട്ട് മുത്തശ്ശിയാർകാവിൽ നവീകരണ കലശം ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ മാർച്ച് രണ്ട് വരെ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വള്ളുവനാട്ടിലെ പ്രമുഖ ദേവീക്ഷേത്രമായ നെടുങ്ങനാട്ട് മുത്തശ്ശിയാർകാവിൽ നവീകരണ കലശം ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ മാർച്ച് രണ്ട് വരെ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുപ്പത് വർഷത്തിനു ശേഷമാണ് ക്ഷേത്രം നവീകരണ കലശത്തിനൊരുങ്ങുന്നത്. തന്ത്രി ബ്രഹ്മശ്രീ അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിക്കും. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് രാവിലെ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസിന്റെ ഭക്തി പ്രഭാഷണം നടക്കും. തുടർന്ന് വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സദസ്സ് പാലക്കാട് ശിവാനന്ദാശ്രമത്തിലെ സ്വാമി സ്വരൂപാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് ഭക്തി പ്രഭാഷണം, ഇരുപത്തിയഞ്ചിന് ചാക്യാർകൂത്ത്, ഇരുപത്തിയേഴിന് ഓട്ടംതുള്ളൽ, ഇരുപത്തിയെട്ടിന് ഭക്തി പ്രഭാഷണം എന്നിവ നടക്കും.
നെടുങ്ങനാടിൻ്റെ പരദേവതയായിട്ടുള്ള ശ്രീ മുത്തശ്ശിയാർക്കാവിൽ അമ്മയ്ക്ക് നവീകരണ കലശം ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ആരംഭിച്ച് മാർച്ച് രണ്ട് വരെ, മാർച്ച് രണ്ടോട് കൂടിയിട്ട് അത് പരിസമാപിക്കും. അപ്പോൾ തൊള്ളാ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് മുത്തശ്ശിയാർക്കാവിൽ ഒരു കലശം ഇതിനു മുമ്പ് നടന്നത്. മുപ്പത് വർഷത്തിന് ശേഷം നടക്കുന്ന ഈ നവീകരണ കലശത്തിന് അതിവിപുലമായ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് സംരക്ഷണ സമിതിയും അതുപോലെ നവീകരണ കലശ കമ്മിറ്റിയും കൂടിയിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം മഹാസുദർശന ഹോമത്തോടു കൂടി ആരംഭിച്ച് അന്ന് തന്നെ സാംസ്കാരിക സദസ്സ് ഉണ്ടായിരിക്കുന്നതാണ്. പാലക്കാട് ശിവാനന്ദാശ്രമത്തിലെ സ്വരൂപാനന്ദ സരസ്വതി സ്വാമികൾ ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും.
എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്ക് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപതിന് തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർക്ക് സ്വീകരണവും ഭിക്ഷയും വെച്ച് നമസ്കാരവും നടക്കും. എല്ലാ ദിവസവും പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. മാർച്ച് രണ്ടിന് കാലത്ത് ബ്രഹ്മകലശാഭിഷേകത്തോടെ നവീകരണ കലശം സമാപിക്കുമെന്നും ക്ഷേത്രം സംരക്ഷണ സമിതി president V V Raveendran, secretary Ramesh Babu, Devaswom secretary P Gopalakrishnan, joint secretary N K Peethambaran, നവീകരണ കലശ committee president U P Ranjith Kumar, secretary E Krishnakumar, Murali Perumudiyoor തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.